സിനിമകളൊക്കെ കൂടുതൽ കാണും. HBO എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, എപ്പോഴും അത് കാണും. ഇംഗ്ലീഷൊന്നും അറിയില്ലെങ്കിലും അവരുടെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു, നല്ല മഞ്ഞ് മലകളും താഴ്വരകളും. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഞാനിങ്ങനെ ഹിമാചൽ പ്രദേശ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പം ആ പ്രൊഫൈലിൽ തന്നെ കാണുന്നത് എന്തൊക്കെയോ സ്ഥലങ്ങളാണ്, നമ്മളൊന്നും കാണാത്ത തരത്തിലുള്ള, അതായത് നോട്ട് ബുക്കിൻ്റെ ചട്ടകളിലൊക്കെ കാണുന്നത് പോലെയുള്ള സ്ഥലങ്ങൾ. എനിക്ക് ആഗ്രഹമായിരുന്നു, ഇത് സത്യമാണോ, അത് എഡിറ്റ് ചെയ്ത് ഇട്ടിട്ട് ആൾക്കാരെ പറ്റിക്കുന്നതാണോ? അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മഞ്ഞുമല കാണണം. മഞ്ഞുമല കാണാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ ഈ ഒരു യാത്ര തുടക്കം കുറിച്ചത്. എങ്ങനെയും മഞ്ഞുമല കണ്ട് തിരിച്ച് വീട്ടിലേക്ക് കയറണമെന്ന ആഗ്രഹത്തെ തുടങ്ങിയൊരു യാത്രയാണ്. അവിടെ പോകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ചെറിയൊരു കാര്യമല്ലായിരുന്നു കേട്ടോ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഗൈഡിനെ വെച്ച് പോകണമെങ്കിൽ 2 ലക്ഷം രൂപയൊക്കെ പറഞ്ഞപ്പം ആഗ്രഹം ഒന്ന് താഴ്ന്നു പോയി. ഇത്രയും പൈസ വേണം ഒരു മഞ്ഞുമല കാണാൻ വേണ്ടി. ആ ഒരു സമയത്താണ് ഗൈഡെന്ന് പറയുന്നത് കരടികളും പുലികളൊക്കെയുള്ള സ്ഥലമാണ്. ശബരിയേട്ടനും വിപിനേട്ടനും അറിയായിരിക്കും, നല്ലതുപോലെ ആനിമൽസുള്ള ഏരിയ ആണ്. അതുകൊണ്ടാണ് ആൾക്കാർ ഗൈഡിനെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ എനിക്ക് സാധിക്കില്ല എന്നൊരു മനസ്സിന് ചെറിയൊരു ബോധം വന്ന് തുടങ്ങി. ഇത് ഭയങ്കര അപകടമാണ്, വാഹനത്തിലല്ലാതെ അവിടെ അലോഡ് ചെയ്യില്ല. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ മനസ്സിൽ വന്നു, ഇനി ഞാൻ ഈ ഒരു യാത്രയിൽ പൈസേൻ്റെ പ്രശ്നം കൊണ്ട് തിരിച്ച് വന്നാൽ എന്താ നേട്ടമുള്ളത്? നാട്ടിലാണെങ്കിൽ മൊത്തം പാടി നടന്ന് ഞാൻ ഹിമാലയം കാണാൻ പോവാണ്, ഞാൻ വലിയ ഹിമാലയമൊക്കെ കണ്ടിട്ട് തിരിച്ചു വരൂ, നിങ്ങളെല്ലാവരും കണ്ടോളൂ. അതായത് എന്നെ കളിയാക്കിയ ആൾക്കാരുടെ മുമ്പിലൊക്കെ എനിക്ക് തിരിച്ചു വരാൻ ഭയങ്കര മടിയാണ്. കാരണം അങ്ങോട്ട് തിരിച്ചു വരുമ്പം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കയ്യടി വേണം, ഇല്ലെങ്കിൽ ആൾക്കാരെങ്കിലും ഈ ഒരു വീഡിയോ കാണണം, ഇല്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥലങ്ങളുണ്ടെന്ന് എന്നിലൂടെ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സാധാരണക്കാരനായ മനുഷ്യർക്കും സഞ്ചരിക്കണം, എല്ലാവരും സഞ്ചാരികൾ തന്നെയാണ്, പക്ഷേ സ്വപ്നങ്ങൾ മനുഷ്യർക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഈ എന്നെ കളിയാക്കിയ ആൾക്കാരുടെ മുമ്പിലേക്ക് ഒരിക്കലും എനിക്ക് തിരിച്ചു വരാം, എനിക്കൊരു ഈഗോ പ്രശ്നം വന്നു, ഭയങ്കര വാശി ജീവിതത്തിൽ വന്ന്. അതല്ല ജീവിതം, എന്നെങ്കിലും നമ്മൾ നടന്നു നീങ്ങുക. എൻ്റെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്, എൻ്റെ രാജ്യമാണ്, നമ്മുടെ എല്ലാവരും രാജ്യമാണ്. എനിക്കൊരു ആധാർ കാർഡുണ്ട്, ഐഡൻറ്റിറ്റി കാർഡുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും എനിക്ക് പോകാൻ സാധിക്കും. ആ ഒരു റൂൾസ് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളത്. ആ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ തെരുവുകളിലൂടെ നടന്നിറങ്ങിയത് ഡൽഹിയും കഴിഞ്ഞ് ഹിമാചൽ പ്രദേശ് എന്ന സംസ്ഥാനത്തിലാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയുള്ള സ്ഥലം കണ്ടിട്ടില്ല. സിനിമകളിലും സ്വപ്നങ്ങളിലും നോട്ട് ബുക്കിൻ്റെ ചട്ടകളിലൊക്കെ കണ്ടതുപോലൊരു സ്ഥലം. അത് ശരിക്കുമായിരുന്നു കേട്ടോ, അതൊക്കെ കള്ളത്തരല്ല, ശരിക്കുമായിരുന്നു. ഞാൻ ഈ പട്ടണങ്ങളിലൂടെയൊക്കെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോയത്. എനിക്ക് ഭക്ഷണത്തിനായാലും കിടന്നുറങ്ങാനൊക്കെ ആയാലും തെരുവുകളും റെയിൽവേ സ്റ്റേഷനൊക്കെയാണ് ആശ്രയം ഉണ്ടായിരുന്നത്. പക്ഷേ ഹിമാചൽ പ്രദേശിലെത്തിയപ്പോൾ നേരെ തിരിഞ്ഞു കേട്ടോ. ഒരു നല്ലൊരു പച്ച വിരിച്ചൊരു താഴ്വര കണ്ടപ്പോൾ ഞാനവിടെ ടെൻ്റ് അടിച്ച് കിടന്നുറങ്ങി. അപ്പോൾ എന്നെ തേടി അവിടുത്തെ പോലീസുകാർ വന്നു, ഗ്രാമവാസികൾ വന്നു. അവരൊക്കെ എന്നോട് ചോദിച്ചു, എൻ്റെ ആധാർ കാർഡോ എൻ്റെ മതമോ ജാതിയോ ഒന്നുമല്ല, നിനക്ക് ഭക്ഷണം വേണമെന്നാണ് ചോദിച്ചത്, എൻ്റെ വീട്ടിലേക്ക് വരുന്നതെന്നാണ് ചോദിച്ചത്. ഞാൻ കാണുന്ന ആൾക്കാർക്ക് പുഞ്ചിരിയുണ്ട്, സന്തോഷമുണ്ട്. അതായത് ഒരാളെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് ചിരിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ആൾക്കാർ, തൊപ്പിയും വാല് പോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള നല്ല സുന്ദരന്മാരായ ജനങ്ങളുള്ള ഒരു സ്ഥലത്തേക്കാണ് എത്തിപ്പെട്ടത്.
അവിടെ നിന്നാണ് എനിക്ക് മഞ്ഞുമലകളോട് പ്രണയം തോന്നിയത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നെ പ്രണയിക്കുന്നത് പോലെ പർവ്വതങ്ങളോട് എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ആ പർവ്വതങ്ങൾ കണ്ട് കണ്ട് പിന്നെ എനിക്ക് പട്ടണങ്ങളിലേക്ക് വരാൻ മടിയായി. ജീവിതത്തിലെന്നും താഴ്വരകൾ വേണം, നദികൾ വേണം, ചിരിക്കുന്ന മനുഷ്യർ വേണം, തണുപ്പ് വേണം. ചൂടിലേക്ക് വരാൻ എനിക്ക് മടിയായി. എന്നും എനിക്ക് തണുപ്പ് വേണമെന്നൊരു ചിന്തയോടുകൂടി ഞാൻ പർവ്വതങ്ങളിലൂടെ ഏകദേശം 2 വർഷം ഞാൻ നടന്ന് സഞ്ചരിച്ചെന്ന് പറയാം.